Hi friends, mummy and മീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടൂട്ടി ഫ്രൂട്ടിയാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ ഈ പേര് കേൾക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല എല്ലാവർക്കും, അതായത് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. നമ്മൾ പപ്പായ വെച്ചിട്ടാണ് ഈ ടൂട്ടി ഫ്രൂട്ടി തയ്യാറാക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാണ് ടൂട്ടി ഫ്രൂട്ടി എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. അതിനായിട്ട് നമ്മൾ പപ്പായ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പച്ചയായിട്ടുള്ള പപ്പായയാണ് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഒരേ രീതിക്ക് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. നല്ല വീതിയായിട്ട് കട്ട് ചെയ്യരുത്. നമുക്കറിയാലോ ടൂട്ടി ഫ്രൂട്ടി കാണുമ്പോൾ തന്നെ ആ ഒരേ രീതിയിലല്ലേ ഉണ്ടാവുക. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചെറിയ ചതുര കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് പപ്പായ അരിഞ്ഞിട്ടുള്ള ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു പകുതി വേവ് വരെ നമ്മൾ വേവിച്ചെടുക്കുക. ഒരു 5 മിനിറ്റ് മതിയാവും. ഇനി അതുവരെ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് വെള്ളമൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് ഈ പപ്പായ എടുക്കാനായിട്ട്. അങ്ങനെ പപ്പായ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചു. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽട്ടായി വന്നാൽ നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുള്ള പപ്പായ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി പപ്പായക്ക് ചെറിയൊരു വേവും കൂടെ ബാക്കിയുണ്ടല്ലോ, അപ്പോൾ ആ ഈ ഒരു സമയം അത് ശരിയായിക്കോളും. അപ്പോൾ അതോടൊപ്പം തന്നെ ആ പഞ്ചസാരയുടെ സിറപ്പ് അതിലേക്ക് നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടൈമിൽ പകുതി വേവാക്കി മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ ഒരു സിറപ്പ് ഇങ്ങനെ നൂൽപ്പരുവെന്നൊക്കെ പറയില്ലേ, ആ രീതിയിലാവുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോഴേക്കും പപ്പായ ഇങ്ങനെ നല്ല രീതിക്ക് ആ സിറപ്പൊക്കെ പിടിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. പിന്നെ ഇത് കഴിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കടിക്കൂലേ, നല്ല സോഫ്റ്റ് ആയിട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ ആ രീതിക്കാണ് നമ്മളിത് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ നല്ല രീതിക്ക് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ആ ഒരു പഞ്ചസാരൻ്റെ ആ ഒരു സിറപ്പ് അതിലൊക്കെ ഉണ്ടാവും. അത് പിന്നെ നമ്മളൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു പഞ്ചസാര സിറപ്പോട് കൂടി തന്നെ ഓരോ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ അതിലേക്ക് നമ്മൾ കുറേശ്ശെ കളർ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് ഫുഡ് കളർ നമ്മൾ ചേർക്കുന്നുണ്ട്. നമ്മൾക്ക് നല്ല കളറിലല്ലേ ഇത് കിട്ടാറുള്ളത്, റെഡും ഗ്രീനും യെല്ലോയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് യെല്ലോയും റെഡും ഉണ്ട്. ആ രണ്ട് ഫുഡ് കളർ നമ്മൾ ചേർക്കുന്നുണ്ട് കുറേശ്ശെയായിട്ട്.
ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഉണങ്ങാനായിട്ട് വെക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു നല്ല ഉണങ്ങിയ കോട്ടൻ്റെ തുണിയിലിട്ട് വേണമെങ്കിലും ഉണക്കിയെടുക്കാം, അല്ലെങ്കിൽ പുറത്ത് ജസ്റ്റ് വെയിലത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ഉണക്കിയെടുക്കാം. അപ്പോൾ ഒരുപാട് നേരം വെയിലൊന്നും കൊള്ളിക്കണ്ട, അതൊന്ന് സിറപ്പൊക്കെ നല്ലോണം ഒന്ന് വലിഞ്ഞ് കിട്ടുന്നവരെ മാത്രം മതി. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ടൂട്ടി ഫ്രൂട്ടി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബായ്.